Pavithrathinte ഇന്നത്തെ വിശേഷത്തിലേക്ക് പോവാം. വിക്രമാണെന്നുണ്ടെങ്കിൽ വേദയെടുത്ത് ആക്സിഡൻറ്റ് പറ്റിയ കാര്യങ്ങളെയൊക്കെ കുറിച്ച് തുറന്ന് പറയുകയാണ്. എന്നിട്ട് വിക്രം പറയുന്നുണ്ട്, നിൻ്റെ അച്ഛൻ ഈ കല്യാണത്തിന് ഒരു താല്പര്യവും ഇല്ലായിരുന്നു. അങ്ങനെ താല്പര്യം ഉണ്ടായിരുന്നുണ്ടെങ്കിൽ ചടങ്ങിന് രണ്ട് ദിവസം മുന്നേ മകനെയും അയാളുടെ അമ്മായച്ഛനെയും കൂട്ടിയിട്ട് എന്നെ കൊല്ലാൻ വിടില്ലല്ലോ. അപ്പോൾ വേദ ചോദിക്കുന്നുണ്ട്, എന്താ ശ്രീകാന്തേട്ടനും അങ്കിളും കൂടെ ചേർന്നിട്ടാണോ തന്നെ അപകടത്തിലാക്കാൻ നോക്കിയത്? അതെ, എന്നെ ഇടിച്ചിട്ട് ശേഷം അവരെന്നെ വന്ന് നോക്കിയിട്ട് തിരിഞ്ഞു പോകുന്നത് ഞാൻ കണ്ടതാണ്. പക്ഷെ അതിലവരെ കുറ്റം പറയാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ വിചാരിക്കുന്ന രീതിയിലല്ല നീ പ്രവർത്തിക്കുന്നത്. ദുരഭിമാനം കൊണ്ട് ഓരോ തവണയും അവരുടെ തല താഴ്ന്നു പോവുകയാണ്. എന്നെപ്പോലെ ഒരുത്തനെ വിവാഹം കഴിച്ചതിൽ ഓരോ ദിവസവും അവരുടെ അന്തസ് ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പകയാണ് അവരെന്നോട് ഈ തീർക്കുന്നത്. ഇനിയും അവരെന്നെ കൊല്ലാൻ നോക്കും. ഇതിനെല്ലാം ഒരു വഴിയേ ഉള്ളൂ, നീ തിരിച്ച് നിന്റെ വീട്ടിലേക്ക് തന്നെ പോകണം. ഇല്ല വിക്രം, ഇനി അങ്ങനെയൊന്നും ഉണ്ടാവില്ല. ഇനി അങ്ങനെയൊന്നും ഉണ്ടാവാതിരിക്കാനുള്ള വഴി ഞാൻ തന്നെ ചെയ്തോളാം. എന്തായാലും ശ്രീകാന്തേട്ടന് ജയിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആ വീട്ടിലേക്ക് ഇനി പോവില്ല. ഞാൻ ഇവിടെ തന്നെ നിൽക്കുള്ളൂ. എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ വീട്ടിൽ പറയാമായിരുന്നു. പക്ഷെ ഞാനത് ചെയ്യാതിരുന്നത് എൻ്റെ അമ്മ സങ്കടപ്പെടുമെന്ന് ഓർത്തിട്ടാണ്. വെറുതെ എന്തിനാണ് ആ പാവത്തെ സങ്കടപ്പെടുത്തുന്നത്? ഇപ്പോൾ അവർ നല്ല സന്തോഷത്തിലാണ്. നീ വരുന്നതിന് മുമ്പുള്ള അമ്മയല്ല ഇപ്പോൾ ഉള്ളത്. അത് സാരമില്ല വിക്രം, വിക്രത്തിന് വേണമെന്നുണ്ടെങ്കിൽ വീട്ടിൽ പറയാം. അമ്മയ്ക്ക് എന്നോടുള്ള ഇഷ്ടം കുറയുമെന്നല്ലേ ഉള്ളൂ, അത് ഞാൻ തന്നെ സഹിച്ചോളാം. വേദ, നീ ഒരു കാര്യം മനസ്സിലാക്കണം, നമ്മൾ തമ്മിലുള്ള ജീവിതം ഒരിക്കലും ശാശ്വതമല്ല. നീ എന്തായാലും ആലോചിച്ച് തന്നെ ഒരു തീരുമാനം എടുക്കുമെന്ന് പറഞ്ഞിട്ട് വിക്രം അവിടെ കിടന്നുറങ്ങുകയാണേ. എന്നിട്ട് നമ്മുടെ വേദയാണെന്നുണ്ടെങ്കിൽ ദീപ്തിനെ വിളിക്കുന്നുണ്ട്. ശ്രീകാന്തേട്ടനെ കുറേ തവണ ട്രൈ ചെയ്തു, പക്ഷേ ഫോണിൽ കിട്ടുന്നില്ല. എങ്ങോട്ടേക്ക് പോയാന്നൊക്കെ ചോദിക്കുകയാണ്. അത് വേദയേച്ചി ശ്രീകാന്തേട്ടൻ വർഷേച്ചിയുടെ വീട്ടിൽ പോയേക്കുവാണ്, നാളെ രാവിലെ എത്തുള്ളൂ. ശരി, ശ്രീകാന്തേട്ടൻ വരുന്ന സമയത്ത് ഞാൻ വിളിച്ചു എന്ന് പറയണം. നാളെ രാവിലെ അത്യാവശ്യമായിട്ട് എനിക്ക് ശ്രീകാന്തേട്ടനെ കാണണം, ക്ഷേത്രത്തിന് മുന്നിൽ എത്താനായിട്ട് നീ പറയണമെന്നൊക്കെ പറഞ്ഞിട്ട് അവർ ഫോൺ കട്ട് ചെയ്യുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ വിശ്വനെയും ശ്രീജനെയാണ്. വിശ്വൻ അവിടെ ഇരുന്ന് ലോട്ടറിയുടെ കണക്കൊക്കെ കൂട്ടുന്നുണ്ട്. അപ്പോൾ ശ്രീജ ചോദിക്കുന്നുണ്ട്, വിശ്വേട്ടൻ ലോട്ടറി വിൽക്കുന്നത് കണ്ടിട്ട് ഞാനൊന്നും ചോദിക്കുന്നില്ല എന്ന് വിശ്വേട്ടന് തോന്നുന്നുണ്ടോ? നീ എന്തിനാണ് അതിനെ പറ്റിയിട്ട് ചോദിക്കുന്നത്? ഏത് ജോലി ചെയ്താലും ഒരു കുഴപ്പമില്ല, എല്ലാ ജോലിക്കും അതിൻ്റേതായിട്ടുള്ളൊരു അന്തസ്സില്ലേ. പിന്നെ ഈ ജോലിക്ക് പ്രത്യേകിച്ച് പണിയൊന്നുമില്ലല്ലോ, രാവിലെയും വൈകിട്ടും പോയി ലോട്ടറി വിറ്റാൽ പോരെ. പിന്നെ ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ രാവിലെയും വൈകിട്ടും അച്ഛമ്മ എന്നെ പറഞ്ഞ് പറമ്പിൽ വിടും, എനിക്ക് അവിടെ പോയിട്ടൊന്നും ചെയ്യാനൊന്നും പറ്റത്തില്ല. അപ്പം വിശ്വേട്ടൻ ഇനി വേറെ ജോലി കിട്ടിയാലും പോവില്ലെന്നാണോ പറയുന്നത്? അത് അപ്പം ആലോചിച്ചാൽ പോരെ. ഇപ്പം എന്തായാലും മോൾക്ക് ബുക്കും ബാഗും ഒക്കെ വാങ്ങാനുള്ള പൈസ ഞാൻ കരുതിയിട്ടുണ്ടെന്നൊക്കെ പറയാം. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ വിക്രത്തെ വേദനയാണ്. വിക്രം നല്ല ഉറക്കമാണ്. അപ്പം വേദ പോയിട്ടൊരു കല്ലുപ്പെടുത്ത് നൂലിൽ കെട്ടിയിട്ട് ഇങ്ങനെ ഒരു തമാശ കാണിക്കുകയാണ്. വിക്രം ചാടി എഴുന്നേറ്റിട്ട് നിനക്കിപ്പം ഞാൻ ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ട് ജഗ്ഗിലെ വെള്ളം എടുത്തിട്ട് വേദയുടെ ദേഹത്തേക്ക് ഒഴിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വേദയ്ക്ക് ദേഷ്യം വന്നിട്ട് ഒരു ചൂലെടുത്തിട്ട് വരികയാണ്. അപ്പം വിക്രം പറയുന്നുണ്ട്, വേണ്ട, ചൂല് വെച്ചൊന്നും അടിക്കാൻ നിൽക്കണ്ട, ഞാൻ ചൂല് വെച്ച് തന്നെ അടിക്കാൻ വന്നതൊന്നുമല്ല, ഇവിടെ അടിച്ചു വാരാൻ വന്നതാണ്, ഒരു തമാശ കളിച്ചതാണ്, അതിനെന്തിനാണ് താനിങ്ങനെ ചാടി കടിക്കുന്നത്? ആ എന്തായാലും സാരമില്ല, താൻ പോയി കുളിച്ചിട്ട് വാ, എന്നെ ഒന്ന് അമ്പലത്തിൽ കൊണ്ടുപോകണമെന്ന് പറയാം. എന്ത്, ഞാൻ നിന്നെ അമ്പലത്തിൽ കൊണ്ടുപോകാനോ? എൻ്റെ പട്ടി കൊണ്ടുപോകും നിന്നെ അമ്പലത്തിൽ. ഓ ഇനിയിപ്പോൾ അതിന് വേണ്ടിയിട്ട് പട്ടിയെ ഒന്നും വിളിക്കണ്ട, നിങ്ങൾക്ക് സന്തോഷമുള്ളൊരു കാര്യം കാണാമെന്ന് വിചാരിച്ചിട്ട് എൻ്റെ കൂടെ വരാൻ പറഞ്ഞത്. ഓ നിന്നെ അമ്പലത്തിൽ കൊണ്ടുപോയിട്ട് എനിക്കൊരു നല്ല കാര്യവും കാണണ്ടെന്ന് പറഞ്ഞിട്ട് വിക്രം അവിടുന്ന് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ വിഷ്ണുവും ശ്രീജയും കൂടിയിട്ട് അപ്പുമോളെ ശ്രീജയുടെ വീട്ടിൽ കൊണ്ടാക്കാൻ പോവാണ്. അപ്പോഴേക്കും മാഷ് ആണെങ്കിൽ പോയിട്ട് കുറച്ച് കാശെടുത്തിട്ട് നമ്മളുടെ അപ്പുമോൾക്ക് കൊടുക്കുന്നുണ്ട്.
ബാഗും ബുക്കും ഒക്കെ വാങ്ങിച്ചോളാൻ പറയുവാണ്. അതുപോലെ നമ്മളുടെ മുത്തശ്ശിയും ആണെന്നുണ്ടെങ്കിൽ പട്ടുപാവാടയും കാര്യങ്ങളൊക്കെ അപ്പുമോൾക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വിശ്വൻ അച്ഛനോട് പറയുന്നുണ്ട്, അച്ഛൻ അവൾക്ക് ബുക്കും ബാഗും ഒക്കെ വാങ്ങാനുള്ള പൈസയൊക്കെ ഞാൻ കരുതിയിട്ടുണ്ട്. ഓ, നീ ഇപ്പോൾ ഭാഗ്യം വിറ്റ് ഭയങ്കര കാശുകാരനായല്ലേ? ഇതിനു മുന്നേ അപ്പുമോളുടെ സ്കൂളൊക്കെ തുറന്നിട്ടുണ്ടായിരുന്നു. അന്ന് എനിക്ക് കൊടുക്കാൻ അറിയാമായിരുന്നെങ്കിലേ ഇപ്പോഴും എനിക്ക് കൊടുക്കാൻ പറ്റും. പിന്നെ ശ്രീജ, ഇവൻ്റെ കയ്യിൽ കാശുണ്ടെന്നുണ്ടെങ്കിലേ അത് അപ്പുമോൾക്ക് തന്നെ വാങ്ങി ചിലവാക്കിക്കോളൂ. എൻ്റെ മകൻ്റെ സ്വഭാവം എപ്പോഴാണ് മാറുന്നതെന്ന് അറിയാൻ പറ്റില്ല. ഇവൻ സ്ഥിരമായിട്ടൊരു ജോലിക്ക് പോകുമെന്ന് എനിക്ക് വിശ്വാസമില്ല. അങ്ങനെ വിശ്വനെ പരിഹസിച്ചിട്ട് മാഷ് അവിടെ നിന്ന് പോവാണ്. അപ്പം അച്ഛമ്മ പറയുന്നുണ്ട്, നിങ്ങളതൊന്നും കാര്യമാക്കണ്ട. അപ്പോൾ കമലാമ്മയും പറയുന്നുണ്ട്, അച്ഛൻ പറഞ്ഞതൊന്നും കാര്യമാക്കണ്ട, എന്തായാലും നീ ഇപ്പോൾ ഒരു ജോലിക്ക് പോയി തുടങ്ങിയല്ലോ, ഇനിയിപ്പോൾ അത് നിർത്താൻ നിൽക്കരുത്. ഇല്ലമ്മേ ഞാൻ നിർത്തില്ല, ഇനിയിപ്പോൾ മഴക്കാലമൊക്കെ അല്ലേ വരുന്നത്, അപ്പോൾ എങ്ങനെ ചെയ്യുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ വേദ പറയുന്നുണ്ട്, അത് സാരമില്ല, അങ്ങാടിയിൽ ഒരു കടയെടുത്തിട്ട് അവിടെ ലോട്ടറി കച്ചവടം തുടങ്ങാമല്ലോ, അതാകുമ്പോൾ സ്വന്തമായിട്ടൊരു സ്ഥാപനം നടത്തുന്നുണ്ടെന്നും പറയാമല്ലോ. അങ്ങനെ നമ്മുടെ അപ്പുമോളാണെന്നുണ്ടെങ്കിൽ വിക്രത്തിൻ്റെ അടുത്തും എല്ലാവരുടെ അടുത്തും ഒക്കെ യാത്ര പറഞ്ഞിട്ട് പോവുകയാണ്. പിന്നീടാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വേദ വിക്രത്തിൻ്റെ ഡ്രസ്സെല്ലാം ഇങ്ങനെ അയൺ ചെയ്തുകൊണ്ട് നിൽക്കുകയാണേ. അപ്പം വിക്രം വന്നിട്ട് ചോദിക്കുന്നുണ്ട്, നീ എന്താ ഈ കാണിക്കുന്നത്, കണ്ടില്ലേ നിങ്ങളുടെ ഡ്രസ്സ് അയൺ ചെയ്യുന്നു, നന്നായിട്ടില്ലേ? ആ നന്നായിട്ടുണ്ട്, ഞാൻ കടയിൽ അയൺ ചെയ്യുന്നത് പോലെ തന്നെ നന്നായിട്ടുണ്ട്. എന്തായാലും നീ ഈ കാശ് പിടിക്കുന്നു പറഞ്ഞിട്ട് പൈസ കൊടുക്കുകയാണേ. അപ്പം വേദ ചോദിക്കുന്നുണ്ട്, ഇതെന്തിനാണ്, ഞാൻ കടയിലാണെന്നുണ്ടെങ്കിലും പൈസ കൊടുക്കുമല്ലോ, എനിക്കറിയാം ഔദാര്യമൊന്നും വേണ്ട, പ്രത്യേകിച്ച് നിൻ്റെ ഔദാര്യം ഞാൻ പറ്റുന്നില്ല. എന്നാൽ പിന്നെ നിങ്ങളുടെ അക്കൗണ്ട് നമ്പർ ഒന്ന് പറഞ്ഞതാ, നിങ്ങൾ എന്നെ ഇങ്ങോട്ടേക്ക് താലി കൊട്ടി കൊണ്ട് വന്നതിനെ കുറച്ച് ടിപ്പ് ഞാൻ അങ്ങോട്ടേക്ക് തരാം. അല്ല, നിങ്ങൾ ഈ പണിക്ക് എത്ര രൂപയാണ് വാങ്ങുന്നതെന്ന് എനിക്കറിയില്ലല്ലോ. ദേ ഈ വർത്താനം നീ പറഞ്ഞാലേ നിന്റെ മുഖത്തടിച്ച് ഞാൻ ഒരെണ്ണം അങ്ങ് തരും. ഞാനെന്താ കൂലിക്ക് കല്യാണം കഴിക്കാൻ നടക്കുന്ന ആളാണോ? പിന്നല്ലാതെ ലോകത്തെങ്ങും ഇല്ലാത്ത പോലെ ഒരു പെണ്ണിനെ നാല് തവണ മാലയിട്ടതിന് ശേഷം നിങ്ങൾക്ക് ഇപ്പോഴും എന്നെ ഭാര്യയായിട്ട് അംഗീകരിക്കാൻ പറ്റുന്നില്ല അല്ലേടോ? അതിന് നിങ്ങളുടെ കാരണം അടിച്ചു പോക്കേക്കേണ്ടത്. പണ്ടത്തെ പോലെയല്ല നമ്മളിപ്പോൾ ഈ വീട്ടിൽ രണ്ട് വീട്ടുകാരും കൂടിയായി ഈ ബന്ധം അങ്ങ് ഉറപ്പിച്ചു കഴിഞ്ഞു. അപ്പോൾ പിന്നെ എനിക്ക് കുറച്ചുകൂടി സ്വാതന്ത്ര്യത്തോടെ നിങ്ങളോട് പെരുമാറാൻ പറ്റും. പിന്നെ നിങ്ങളിപ്പോൾ എനിക്ക് കൂലി തന്ന കാര്യമാണ് ഞാൻ ചെന്ന് അച്ഛമ്മയടുത്ത് പറഞ്ഞാൽ എന്താ സംഭവിക്കുക എന്നുള്ളത് അറിയാലോ. എന്തായാലും ഈ തവണത്തേക്ക് ഞാനങ്ങ് ക്ഷമിച്ചു. അങ്ങനെ വിക്രവും വേദയും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിച്ചുകൊണ്ട് നിൽക്കുന്നത് കാണിച്ചിട്ടാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പം വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. Thank you.